ഒരു മൂളിപ്പാട്ട് പാടിയാൽ പരിഹസിക്കുന്ന കാലത്തിൽ നിന്ന് മാറ്റം വന്നിരിക്കുന്നു. അതിനുള്ള പ്രധാന കാരണം നാട്ടുവെളിച്ചം പോലുള്ള കലയെ സ്നേഹിക്കുന്നവരുടെ കൂട്ടായ്മയാണ്. 9 വർഷം കൊണ്ട് നിരവധി മേഖലയിൽ നിന്നുള്ളവർ താരങ്ങളായി മാറി. ഇവിടെ വ്യക്തികളുടെ പദവികൾക്ക് സ്ഥാനമില്ല. ഹൃദയത്തിലുള്ള കല മിനുക്കിയെടുക്കാൻ ഒരിടം, അതാണ് നാട്ടുവെളിച്ചം എന്ന കൂട്ടായ്മ.
മാണ് ഇത്തരമൊരു സ്ഥിരം സംഗീതവേദി ഒരുക്കാൻ നാട്ടുവെളിച്ചം ബീച്ച് സിംഗേഴ്സ് മുന്നോട്ട് വന്നത്. കടൽക്കാറ്റിലെ പാട്ടുരാത്രികൾ എന്ന ഗംഭീര തലക്കെട്ടിൽ ഒരു മുഴു പേജിൽ പ്രമുഖ പത്രങ്ങൾ വാർത്തയായി പ്രസിദ്ധീകരിച്ച് നാട്ടുവെളിച്ചം ബീച്ച് സിംഗേഴ്സിന്റെ യശസ് വാനോളം ഉയർത്തിയപ്പോൾ സംഘടന വളർച്ചയുടെ ഉന്നതിയിലേക്ക് കുതിക്കുകയായിരുന്നു. നിരവധി പ്രാവശ്യം പ്രമുഖ മീഡിയ ചാനലുകൾ നാട്ടുവെളിച്ചത്തിന്റെ സംഗീത രാത്രികൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. ഇന്നീ സംഘടന 45 കുടുംബാംഗങ്ങളുമായി ജൈത്രയാത്ര തുടരുകയാണ്. സമൂഹ ഇഫ്താർ മീറ്റ്, സൗഹൃദ സംഗമങ്ങൾ, കുടുംബ സംഗമങ്ങൾ, ഫാമിലി ട്രിപ്പുകൾ തുടങ്ങിയ നിരവധി പരിപാടികൾ സംഘടന ഇതിനോടകം ചെയ്യുകയുണ്ടായി. കയറ്റിറക്ക് തൊഴിലാളി മുതൽ കൗൺസിലർമാർ, സാമൂഹ്യ പ്രവർത്തകർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ഉന്നത റാങ്കിലുള്ള പോലീസുകാർ ഇന്ന് ഈ കൂട്ടായ്മയുടെ ഭാഗമാണ്.
ഡോക്ടർമാരും എഞ്ചിനീയർമാരും ചുമട്ടുതൊഴിലാളികളും വനിതകളും കുട്ടികളുമടങ്ങുന്ന 100-ലധികം പേരുണ്ടിപ്പോൾ ഈ കൂട്ടായ്മയിൽ. കോഴിക്കോടിന്റെ നിരവധി വേദികളിൽ ഇവരുടെ സംഗീത പരിപാടികൾ ശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ ദിവസം ടൗൺ ഹാളിൽ നടന്ന സാഹിത്യനഗരത്തിന് സ്നേഹപൂർവ്വം എന്ന സംഗീത സന്ധ്യയും കോഴിക്കോട്ടെ സംഗീതാസ്വാദകർ ഏറ്റെടുത്തു. മലയാളത്തിലെയും തമിഴിലെയും ഹിന്ദിയിലെയും ഹിറ്റ് ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ളതായിരുന്നു സംഗീത സന്ധ്യ. ജിഷ ഉമേഷ്, ശശിവർമ്മ, ശുഭലക്ഷ്മി, സലീം തെക്കേപ്പുറം, ബൈജു ആന്റണി, മനോജ്, സിന്ധു മംഗലത്ത്, മുജീബ് റഹ്മാൻ, സുനിൽ ലാൽ പാലക്കൽ, ഫൈസൽ മാത്തോട്ടം, മനോജ് കോട്ടൂളി, അജിത മാധവ്, ലിസ സോഫിയ, ഷീബ പ്രേമാനന്ദ്, ഷെറീന സുനിൽ ലാൽ, നസീമ ലത്തീഫ് എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചത്.
Nattuvelicham beach singers group കഴിഞ്ഞ 9 വർഷമായി നഗരത്തിൽ സംഗീതരംഗത്തെ പ്രതിഭകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ 9 വർഷം കൊണ്ട് ഞങ്ങൾ ഒട്ടേറെ പ്രതിഭകളായി നഗരത്തെ കണ്ടെടുക്കുകയും അവരെയൊക്കെ വലിയ വലിയ വേദികളിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുള്ള ചാരിതാർത്ഥ്യമുണ്ട് 9 വർഷം പിന്നിടുമ്പോൾ. ഈ വർഷം ഒരു പ്രത്യേക ഘട്ടത്തിലൂടെയാണ് നാട് കടന്നു പോകുന്നത്. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ 3 ദിവസങ്ങളിലായി നടക്കേണ്ട ഞങ്ങളെ പ്രോഗ്രാം ഒരു ദിവസത്തേക്ക് ഞങ്ങൾ ചുരുക്കുകയും വരും ദിവസങ്ങളിൽ വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു പാട്ടുവണ്ടി എന്നുള്ളൊരു കൺസെപ്റ്റ് ഞങ്ങൾ ഒരുക്കിക്കൊണ്ട് ഒരു വണ്ടിയായിക്കൊണ്ട് kozhikode നഗരത്തിൻ്റെ ഗ്രാമങ്ങളിലേക്ക് മുഴുവൻ കടന്നു ചെന്നുകൊണ്ട് ഞങ്ങൾക്ക് ജനങ്ങളോട് സംവദിക്കാനുള്ള പാട്ടിലൂടെയാണ്. ആ പാട്ടിലൂടെ സംവദിച്ചുകൊണ്ട് അവരിൽ നിന്ന് ലഭിക്കുന്ന തുക ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി ചെലവഴിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് ഞങ്ങൾ ഈ വാർഷിക ആഘോഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ കടന്നു പോകുന്നത്. അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളോടൊപ്പം നിന്ന് പാട്ടിനെ ഒരു സമരായുധമായി സ്വീകരിക്കുക എന്നുള്ള നാട്ടുവെളിച്ചം ലക്ഷ്യം വെക്കുന്നത്.
സംഗീത സന്ധ്യ സൂര്യ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു. സുധീഷ് കക്കടത്ത് അധ്യക്ഷത വഹിച്ചു. Mujeeb Rahman, Kamal Kunnamangalam, TP Nasar, B Madhavan, Jisha Umesh എന്നിവർ സംസാരിച്ചു. മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ 3 ദിവസമായി നടത്താറുള്ള പരിപാടി ഇത്തവണ ഒരു ദിവസത്തേക്ക് ചുരുക്കുകയും ദുരന്തത്തിനിരയായവർക്കൊപ്പം നിൽക്കാനുമാണ് തീരുമാനമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.